ഹായ് ഹലോ, അപ്പോൾ Pathramattിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അങ്ങനെ നമ്മുടെ Pathramattിൽ ഇപ്പോൾ നമ്മുടെ മുത്തശ്ശൻ വലിയൊരു കടുത്ത തീരുമാനമെടുത്തിരിക്കുകയാണ്. അവിടെയുള്ള പെൺകുട്ടികളെല്ലാവരും, സ്ത്രീകളെല്ലാവരും നല്ല സുന്ദരിമാരി സുന്ദരികളായിട്ട് ഒരുങ്ങി അത് പുറത്ത് ഷോപ്പിംഗ് ഒക്കെ ചെയ്തിട്ട് വരും. അപ്പോഴത്തേക്കും ഈ വീട്ടിലുള്ള ആണുങ്ങളെല്ലാവരും കൂടി ഇന്നത്തെ പാചകങ്ങൾ ചെയ്യും എന്നാണ് മുത്തശ്ശൻ പറഞ്ഞത്. അപ്പോൾ അത് പ്രകാരം നയനയും എല്ലാവരും നല്ല സുന്ദരികളായിട്ട് ഒരുങ്ങി പാച ഇത് പുറത്ത് ഇത് ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് പോവാണ്. എന്നാൽ അവിടെ ആദർശനോ മുത്തശ്ശനോ അവിടെ ആർക്കും പ്രത്യേകിച്ച് പാചകം ചെയ്യാനായിട്ട് അറിയത്തില്ല. അപ്പോൾ വലിയൊരു ഇത് പ്രതിസന്ധി ഘട്ടത്തിലാണ് അവർ നിൽക്കുന്നത്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും ഇതിൻ്റെ മുന്നോടിയായിട്ട് നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഭയങ്കര ഒരു പൊട്ടിത്തെറിയും കലഹങ്ങളൊക്കെ ആയിട്ടായിരുന്നു അനന്തപുരി അനന്തപുരി തറവാട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പ്രത്യേകിച്ച് നയനയുടെ ജീവിതം നയനയുടെ ജീവിതം വലിയൊരു തുലാസിലായിരുന്നു ഇങ്ങനെ തൂങ്ങിക്കൊണ്ടിരുന്നത്. ഒരു ഭാഗത്ത് കുറച്ച് ദിവസം സന്തോഷത്തോടെ ഇരിക്കും, പിന്നെ മറുഭാഗത്ത് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ദുഃഖമായിരിക്കും. എപ്പോഴും ഒരിക്കലും ആദർശ് നയനെ അംഗീകരിക്കാനായിട്ട് തയ്യാറായിരുന്നില്ല. ആദർശ് നയനെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിരുന്നില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നയനയുടെ ജീവിതത്തിൽ നയന നേരിട്ടു. ഒരുപാട് പ്രതിസന്ധി ഘട്ടത്തിലൂടെ നയന കടന്നു വന്നു. എന്നാൽ ഇപ്പോൾ ആദർശ് നയനെ അംഗീകരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി, നയനെ സ്നേഹിക്കാൻ വേണ്ടിയിട്ടും നയനെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ടും തുടങ്ങി. പക്ഷേ അവിടെ ഒരിക്കലും നയനെ അംഗീകരിക്കാത്തത്, നയനെ ഇഷ്ടപ്പെടാത്തത് ദേവയാനിയും കുറച്ച് പേര് മാത്രമാണ്. ദേവയാനിക്ക് ഇപ്പോഴും അത് അനാമികയാണ് തൻ്റെ മരുമകള്, നയന ഒരിക്കലും തൻ്റെ മരുമകളല്ല എന്നാണ് ദേവയാനി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ തൻ്റെ അമ്മയെ ഒരിക്കലും വേദനിപ്പിക്കാൻ പറ്റാത്ത ആദർശ് അത് നയനയുടെ മുന്നിൽ നിന്ന് നയനെ കുറ്റം പറയാതെ നയനെ മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ അമ്മയോട് എതിർത്ത് സംസാരിക്കത്തില്ല. അത്രത്തോളം അമ്മയെ ഇഷ്ടമുള്ള അതുകൊണ്ട് മാത്രമാണ് ആദർശ് അങ്ങനെ ചെയ്യുന്നത്. എങ്കിലും ആദർശിനെ വേദനിപ്പിക്കാത്ത രീതിയിൽ നയന ദേവയാനിയെ അംഗീകരിക്കുന്നുണ്ട്. അങ്ങനെ സംഭവങ്ങളൊക്കെ നടക്കുന്നു നടക്കുന്നതിൻ്റെ ഇടയിലാണ് മുത്തശ്ശൻ്റെ ഇങ്ങനെ ഒരു തീരുമാനം തീരുമാനം വന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു ടെൻഷൻ, എങ്ങനെ പാചകം ചെയ്യും, സ്ത്രീകൾ ചെയ്യുന്നത് പോലെ അവർ ഭക്ഷണം പാകം ചെയ്യുന്നത് പോലെ നമുക്ക് ചെയ്യാൻ പറ്റുമോ, അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവരുടെ മുന്നിൽ നാണം കെടത്തില്ലേ എന്നൊക്കെ മുത്തശ്ശന് എല്ലാവർക്കും ഭയങ്കര ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, മുത്തശ്ശനും ഉണ്ടായിരുന്നു. അങ്ങനെ അവസാനം മുത്തശ്ശൻ കണ്ടുപിടിച്ച ഒരു മാർഗമാണ് നമ്മുടെ അനന്തപുരി തറവാട്ടിലോട്ട് ഒരു പുതിയ അതിഥി വരാൻ വേണ്ടിയിട്ട് പോവാണ്. ഈ അതിഥിയുടെ വരവോടുകൂടി അവിടെ അനന്തപുരി തറവാട് തന്നെ മാറി മറിയാൻ വേണ്ടിയിട്ട് പോവാണ്. ഒരു ഷെഫാണ് വരാൻ പോകുന്നത്. അതും ഫേമസ് ആയിട്ടുള്ള ഒരു ഷെഫാണ് വരാൻ പോകുന്നത്. ഈ ഷെഫിന്റെ വരവോട് കൂടിയാണ് നമ്മുടെ അനന്തപുരി തറവാട് മാറി മറിയാൻ പോകുന്നത്. ഷെഫ് പിള്ളയാണ് വരാൻ പോകുന്നത്. അപ്പോൾ അത് വരികയും നമ്മുടെ മുത്തശ്ശനെ കെട്ടിപ്പിടിക്കുകയും പിന്നെ അവരുടെ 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 നേതൃത്വത്തിൽ, ആ ഒരു ഷെഫിന്റെ നേതൃത്വത്തിൽ നല്ലപോലെ ഭക്ഷണമൊക്കെ പാകം ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവരെ ഇത് എല്ലാവരും ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും അവരെ ഞെട്ടിക്കാൻ വേണ്ടിയിട്ടാണ് മുത്തശ്ശനും അവിടെയുള്ള പുരുഷന്മാരൊന്നടങ്കം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഷെഫ് നല്ല നല്ല സ്വീറ്റ് ആയിട്ടുള്ള നല്ല നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഷെഫ് കാര്യങ്ങൾ ചെയ്യുകയും ഒരു ബാക്കിയുള്ളവരെല്ലാവരും ഷെഫിനെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ ഈ ഒരു സംഭവ സന്തോഷ നിമിഷത്തിലും നയനയുടെയും ആദർശിന്റെയും ജീവിതം തകർക്കാൻ വേണ്ടിയിട്ടും ജലജയും ശ്രമിക്കുന്നുണ്ട്. പിന്നെ അവിടെ അവർക്കിടയിൽ അവർ ഒന്നിക്കാൻ പാടില്ല എന്ന് വിചാരിക്കുന്ന ഒരുപാട് ശത്രുക്കൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഈ ശത്രുക്കളിൽ നിന്നെല്ലാം നമ്മുടെ ആദർശ് നയനയെ രക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നയനയ്ക്ക് വലിയൊരു അപകടം സംഭവിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഈ അപകടത്തിൽ നിന്ന് പോലും നയനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആദർശ് അവതരിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അവിടെ നയനയുടെ രക്ഷകനായിട്ട് വരാൻ പോകുന്നതും ആദർശാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, എന്ത് അപകടമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്, ഇനി എന്തൊക്കെ ഇതിന്റെ മുന്നോടിയായിട്ട് സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.